നമുക്കറിയാം, ഇന്ത്യക്ക് വേണ്ടി വേൾഡ് കപ്പിൽ ഗോൾ അടിച്ചിട്ടുള്ള ഒരേ ഒരു താരം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിലാണ് കളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജീക്സൺ സിംഗ്. ഇനി മുതൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലെയർ ആയിരിക്കത്തില്ല. ഇനി മുതൽ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൻ്റെ പ്ലെയർ ആയിരിക്കും. എന്തായാലും പല പ്രമുഖ എക്സ് ഹാൻഡിൽസും ഇതെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. IFTWC ആണെങ്കിലും മറ്റ് പല എക്സ് ഹാൻഡിൽസും സോഷ്യൽ മീഡിയ എല്ലാം ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സോ ഒഫീഷ്യലി കുറച്ച് ഫോർമാലിറ്റീസ് കൂടെ ബാക്കി കാണത്തുള്ളൂ. ഏതാണ്ടൊക്കെ അദ്ദേഹം ജീക്സൺ സിംഗ്, അതായത് ഈസ്റ്റ് ബംഗാൾ പ്ലെയറായി മാറിയിരിക്കുന്നു. പിന്നെ മറ്റൊരു താരമാണ് നോറം മഹേഷ് സിംഗ്. നമ്മുടെ കണ്ണിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും മികച്ചൊരു താരം, അതായത് ഇന്ന് ഇന്ത്യയിൽ കളിക്കുന്ന ഏറ്റവും മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ നമ്മുടെ കണ്ണിൻ്റെ ഫ്രണ്ടിലുണ്ടായിട്ട് നമ്മൾ കണ്ടില്ല, അദ്ദേഹത്തെ വിട്ട് കളഞ്ഞു. അത് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. പിന്നെ മറ്റൊന്നാണ് ഇന്ത്യക്ക് വേണ്ടി നാഷണൽ ടീമിൻ്റെ നമ്പർ 1 ഡിഫൻഡർ സന്ദേശ് ജിങ്ങനെയും വിട്ട് കളഞ്ഞു. സോ അത് രണ്ടും ഏറ്റവും വലിയൊരു ബ്ലോയാണ്. സോ ഇന്ത്യ അല്ല, സോറി, കേരള ബ്ലാസ്റ്റേഴ്സ് കാണിച്ച ഏറ്റവും വലിയ ബ്ലണ്ടേഴ്സാണ് ഇതൊക്കെ. നമുക്കറിയാം, മോഹൻ ബഗാൻ സൂപ്പർ ജയൻസോ അല്ലെങ്കിൽ മറ്റ് ക്ലബ്ബുകളോ ഇങ്ങനെയുള്ള ബിഗ് സൈനിങ്സ്, അതായത് ബിഗ് താരങ്ങളൊന്നും വിട്ടുകളയാറില്ല. നമ്മൾ വിട്ടുകളയുന്നതെല്ലാം ബിഗ് താരങ്ങളെയാണ് വലിയ പൈസയ്ക്കെന്ന് പറഞ്ഞുകൊണ്ട്, ട്രാൻസ്ഫർ ഫീ ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട്. സോ നമുക്കിവിടെ പ്ലേയേഴ്സ് വേണം. ആ ഒരു പൊസിഷനിലേക്ക് നമുക്ക് പ്ലേയേഴ്സ് ഇല്ലായിരുന്നു. സഹലിൻ്റെയും അതുപോലെ തന്നെ സന്ദേശ് ജിങ്ങിൻ്റെ പൊസിഷനിലേക്ക് ഇപ്പോഴും പ്ലേയേഴ്സ് വന്നിട്ടില്ല. പിന്നെ ജിക്സൻ്റെ കാര്യം നമുക്ക് വിട്ടേക്കാം, ആ പൊസിഷനിലേക്ക് പ്ലേയേഴ്സ് ഉണ്ടെന്ന് പറയാം. പക്ഷേ ബാക്കിയുള്ള ആ പൊസിഷനിലേക്ക് നമുക്ക് പ്ലേയേഴ്സിനെ ഇതുവരെ കൊണ്ടുവരാൻ, അത് നല്ല പ്ലേയേഴ്സ് ഇതുവരെ വന്നിട്ട് പോലും ഇല്ല. സോ നേരത്തെ എടുത്ത പല ഡിസിഷൻസും വളരെ വേസ്റ്റ് ഡിസിഷൻസാണ്. സോ എന്തായാലും അതുപോലുള്ള തീരുമാനങ്ങൾ ഇനി എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ റിസർവ് ടീമിൽ അത്ര നല്ല പ്ലേയേഴ്സ് വരണം, അല്ലെങ്കിൽ അതിന് പകരം അത്ര നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരണം. അല്ലാതെ ഇങ്ങനത്തെ തീരുമാനങ്ങളിലേക്ക് ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സ് പോകാതിരിക്കുക.